ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താണെന്നറിയാവോ? കടപ്ലാൻ ചക്കയും അതുപോലെ തന്നെ ചെമ്മീനും കൂടി നമ്മളൊരു തീയൽ വെക്കാൻ പോവാണേ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇത് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ദേ ചെമ്മീൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെമ്മീനെല്ലാം വൃത്തിയാക്കി എടുക്കാൻ പോവുകയാണേ. ഇത് കടലിലെ ചെമ്മീനാണ്. നമ്മളിതെല്ലാം വൃത്തിയാക്കി ആദ്യം തന്നെ നമുക്ക് എടുക്കാം. തലയും വാലും തോടും എല്ലാം കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ചെമ്മീൻ ദേ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക കൂടി അരിഞ്ഞെടുക്കാം. നമുക്ക് ഈ ചക്കയുടെ തൊലിയെല്ലാം കളഞ്ഞിത് ചെറുതാക്കി അരിഞ്ഞെടുക്കാവേ. ഈ കടപ്ലാൻ ചക്കയ്ക്ക് നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലിൽ വേവിച്ച് വെക്കുന്നതും നല്ല രുചിയാണ്. തേങ്ങ ചെമ്മീൻ ചേർക്കുന്നോണ്ട് തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ നമ്മൾ സാദയായിട്ട് വെക്കുവാണേ. ഈ ഒരു വലിപ്പത്തിന് നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പൊ ഈ കടപ്ലാഞ്ചക്ക നമുക്കിനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ. ഇനി നമുക്ക് ഇത് ചെമ്മീനും കൂടി വേവിക്കാം. ഉപ്പും അതുപോലെ തന്നെ ഒരു കഷ്ണം ചെറിയ പുളിയും കൂടി ഇട്ടാണ് ഇത് വറ്റിക്കുന്നത്, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പുളി ഇട്ട് നമുക്കിതൊന്ന് പറ്റിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പുളിയും കൂടി ഇട്ട് നമുക്ക് പറ്റിക്കാവേ. ഇതിനി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. നമ്മൾ വറുത്തരയ്ക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ നമ്മൾ ഈ പെരിഞ്ചീരകം ഒന്ന് വറുത്തെടുക്കുവാണേ. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പാവുമ്പോഴാണ് നമ്മൾ അതിലേക്ക് തേങ്ങായും ഉണക്കമുളകും ചേർത്ത് നന്നായിട്ട് ഇനി ഇത് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളകും കൂടി ചേർക്കുക. കുരുമുളക് ഇതിനി നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അതുകൊണ്ട് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്യുവാണ്. ദേ നമ്മുടെ ചക്കയും ചെമ്മീനും എല്ലാം ഇവിടെ ദേ വെന്ത് നല്ല വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമ്മുടെ അരപ്പിനുള്ളത് നമ്മളിത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചതിന് ശേഷം കറിയിലോട്ട് ചേർത്താൽ മാത്രം മതി. നമ്മുടെ അരപ്പ് നമ്മൾ ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ.
അരപ്പ് ദേ നമ്മളപ്പോ ചേർത്തിട്ടുണ്ടേ.
പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കറി ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് വറ താളിച്ചുകൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. വളരെ സ്വാദിഷ്ടമാണ് ചെമ്മീനും അതുപോലെ തന്നെ ചക്കയും കൂടി ഇങ്ങനെ വെച്ചെന്നാൽ. അപ്പൊ നമുക്കിതൊന്ന് തിളക്കട്ടെ. എണ്ണ ചൂടായി നമുക്ക് കടുക് താളിക്കാം. നമുക്ക് ഉള്ളിയും ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പില നമ്മൾ ഈ താളിച്ചത് നമ്മുടെ കറിയിലേക്ക് നമ്മൾ ചേർക്കുവാണ്.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ചെമ്മീനും അതുപോലെ തന്നെ കടപ്ലാൻ ചക്കയും കൂടിയുള്ള തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നന്ദി, ടാറ്റാ.